റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുകയാണ് അർബഅത്തുൽ അനഹുല്ലാഹു അർശി അർശിന്റെ മുകളിൽ വെച്ച് പ്രാർത്ഥന അല്ലാഹു മലായിക ആമീൻ ആമീൻ എന്ന് പറഞ്ഞ നാല് വിഭാഗം ആളുകളുണ്ട് പറഞ്ഞു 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 അവരുടെ മേൽ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോ മലക്കുകൾ ആമീൻ മലക്കൾ ആമീൻ പറഞ്ഞ പിന്നെ പറഞ്ഞിട്ട് അറിയില്ലോ അരണവർ തങ്ങള് പറഞ്ഞു ഒന്ന് المتشبهون من الرجال بالنساء സ്ത്രീകളുടെ വേഷം കെട്ടുന്ന പുരുഷന്മാരാണ് യുവാക്കളാണ് യുവാക്കളാണ് ഹബീബായ തങ്ങള് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടില് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന നേർക്കാഴ്ചയല്ലേ സ്ത്രീകൾ മുടികെട്ടുന്നത് പോലെ ഒരു വിഭാഗം ചെറുപ്പക്കാര് മുടികെട്ടുന്ന കാലം വരാതെ ലോകമസ്തമിക്കില്ല സ്വഹാപത്തെ പെണ്ണുങ്ങൾ മൂക്കുകുത്തുന്നത് പോലെ യുവാക്കൾ മൂക്കുകുത്തുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കൂല പെണ്ണുങ്ങള് കമ്മലിടുന്നത് പോലെ തന്റെ കാതുത്തുന്നത് പോലെ യുവാക്കളും കാതു ഒരു കാലം വരാതെ ലോകമസ്തമിക്കില്ല കേട്ടോ യുവതികൾ എങ്ങനെയാണോ നടക്കുന്നത് അതേ വേഷത്തോടെ അതേ ഭാവത്തോടെ അതേ ആ അങ്കലാവണ്യത്തോടെ ഒരു വിഭാഗം യുവാക്കളും അതിനെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകമസ്ത ഇല്ല സ്വഹാബ ോട് പറഞ്ഞപ്പോ സഹാബാക്കൾ അത്ഭുതത്തോടെ ചോദിക്കുകയാണുതാലിക്കയാസൂൽ അല്ല അങ്ങനെയൊക്കെ ഒന്ന് സംഭവിക്കുന്ന കാലം വരൂ നബിയേ ും അപ്പുറത്ത് സംഭവിക്കു സഹാബ അതുക്കും മേലെ സംഭവിക്കാതെ ലോകമസ്തമിക്കില്ല എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന സത്യമല്ലേ യാഥാർത്ഥ്യമല്ലേ തീർച്ചയായും പുരുഷന്മാര് സ്ത്രീകളുടെ വേഷം കെട്ടുന്ന കാലമല്ലേ ഇതിൽ നിന്ന് തെറ്റിച്ച വസ്തു ഏതാണ് ശരിയല്ലേ മുടി കെട്ടുന്നത് പോലെ വസ്ത്രം ധരിക്കുന്നത് പെണ്ണുങ്ങളെ പോലെ ബോ മുടിയൊക്കെ ഇങ്ങനെ പിറകോട്ട് ചീകിട്ടിട്ട് ബോ ഇങ്ങനെ വെക്കുന്നു ഒരു ആർച്ചെടുത്ത് പെണ്ണുങ്ങൾ വെക്കുന്ന പോലെ ആർച്ചെടുത്ത് തൈൽ വെക്കുന്നു കാതു കുത്തുന്നു കാതു കുത്തുന്നു മൂക്ക് കുത്തുന്നു മൂക്ക് പോട്ടെ എല്ലാം പോട്ടെ ലിംഗം മാറ്റി വെക്കുന്നു പ്രസിഡന്റ് സമ്മതിച്ചു അതേന്ന് ആന്ന് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ആ മൊബൈലിൽ ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും എന്നോട് ആവശ്യമില്ലാത്ത ദുസ്താദം പറഞ്ഞാൽ തള്ളിയിട്ട് പോയാൽ ഞങ്ങൾ സമ്മതിക്കൂല കാണിച്ചു ഞാൻ റെഡിയാക്കി വെച്ചിരിക്കല്ലേ ഈ അടുത്ത സമയത്ത് മംഗലാപുരത്ത് നിന്ന് രണ്ട് ചെറുപ്പക്കാർ മുസ്ലിം ചെറുപ്പക്കാർ രണ്ട് ചെറുപ്പക്കാർ ബാംഗ്ലൂരിൽ പോയി ഓപ്പറേഷൻ ചെയ്ത് പെണ്ണായി മാറി രണ്ട് ചെറുപ്പക്കാർ ഫോട്ടോക്കെ ഉണ്ട് പച്ചറക്കിരിക്കാൻ കണ്ടല്ല ആടങ്ങളാണ് സംഭവം പെണ്ണായിട്ട് മാറി എന്ന് ആലോചിച്ചു നോക്കി ആണ് പെണ്ണാകുന്ന ഒരു കാലം ഒരു വിശ്വസാസങ്ങള് പറഞ്ഞല്ലേ അത് അങ്ങനെ ആയില്ലേ ഇതാകണല്ലോ അല്ല ഈ ദുനിയാവ് അസ്തമിച്ചിടന്ന് പോകാൻ പറ്റുള്ളൂ നമുക്കൊക്കെ ലോകം അസ്തമിക്കുന്നതിന്റെ കാരണങ്ങൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ വന്നതാണിത് ആണ് പെണ്ണിന്റെ കോലം കിട്ടും കറക്റ്റ് അവന്റെ ലിംഗമാറ്റ ശസ്ത്രക്രിയ ബാംഗ്ലൂരിൽ പോയാൽ തൊണ്ണൂറായിരം റുപ്യാണ് അതിന് ചെലവ് ഈ തൊണ്ണൂറായിരം റുപ്യ ഇവ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുമ്പോ അവന്റെ ഉപ്പ ഉമ്മ ഒക്കെ ഓനെ വിളിച്ചിട്ട് സംസാരിക്കുന്നു അവ ഇങ്ങനെ കിടന്നിട്ട് പറയുന്ന ആ വോയിസ് വരെ ഉണ്ട് കാലം പോയി പോയി ഒന്ന് ആലോചിച്ചു നോക്കി അതേപോലെ പെണ്ണു ആണായി പെണ്ണ് ആണായി ഇതൊന്നും ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ പറയുമ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പെട്ടെന്ന് നെറ്റിലടിച്ച് നോക്കിയതെല്ലാം കാണാൻ ഇതൊക്കെ ഈ പറഞ്ഞത് ശരിയാണോ ഇതൊക്കെ സംഭവ യാഥാർത്ഥ്യമാണ് പക്ഷെ നബി പറഞ്ഞിട്ടുണ്ടോ ഇല്ലോന്നുള്ളതാണ് നമ്മുടെ ചർച്ച നമ്മുടെ ചർച്ച അതാണ് അല്ലാന്റെ റസൂൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടോ ഉണ്ട് എന്നാണ് നമ്മൾ പറയേണ്ടത് ഇത് ഉണ്ട് സംഭവിക്കണം പെണ്ണ് ആണാവും ആണ് പെണ്ണാവും പെണ്ണ് ആണിന്റെ കോലം കെട്ടും ആണ് പെണ്ണിന്റെ കോലം കെട്ടും രണ്ടാമത്തെ കൂട്ടത്തിൽ ആണിന്റെ കോലം കെട്ടുന്ന പെണ്ണാണ് ആണിനെ പോലെ ജീവിക്കാൻ കൊതിക്കുന്ന പെണ്ണാണ് ടീഷർട്ട് ഇടുകയാണ് ഇറുകിയ ജീൻസ് ധരിക്കുകയാ തന്റെ മുടി ബോബ് ചെയ്ത് ചെറുതാക്കി വെട്ടിച്ചുരുക്കുകയാണ് തന്റെ ലിംഗം മാറ്റി വെച്ച് പുരുഷ ലിംഗത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ശസ്ത്രക്രിയ നടത്താൻ കൊതിക്കുകയാണ് അങ്ങനെയുള്ള ഒരു വിഭാഗം ലോകത്ത് വരാതെ അവർ ശബിക്കപ്പെട്ടവരാണ് അവരുടെ മേലല്ലാതെ ശാപമാണ് ആദരവായ ഹബീബായ തങ്ങളും മാലാകമാരും സ്വാരിഹിങ്ങൾ അടക്കമുള്ളവർ അവരെ ശബിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി ലഅനല്ലാഹു ഒരു പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണ് ഒരു യുവതിയുടെ വേഷം ധരിക്കുന്ന യുവാവേ അള്ളാഹു നിന്നെ ശപിച്ചിരിക്കുകയാണ് നിന്റെ മയ്യത്ത് കബറിലേക്ക് കൊണ്ടുവെക്കേണ്ട താമസം ആ കബറ നിന്നെ വെറുതെ വിടില്ല കേട്ടു അള്ളാഹുവേ ഈ സമൂഹത്തെ ഈ അശ്ലീലതകളിൽ നിന്ന് അധാർമ്മികൾ നിന്ന് രക്ഷിക്കണല്ല ആണിന്റെ കോലം കെട്ടുന്ന പെണ്ണേ ഒരു ഒരു പെണ്ണിനെ പുരുഷന്റെ വസ്ത്രം ധരിക്കുന്ന പെണ്ണേ അള്ളാഹു അവളെ ശപിച്ചിരിക്കുന്നു എന്ന് ആണിന്റെ കോലം പെണ്ണ് കെട്ടാൻ പാടില്ല പെണ്ണിന്റെ കോലം ആണും കെട്ടാൻ പാടില്ല പെണ്ണ് പെണ്ണ് തന്നെയാണ് ആണ് ആണ് തന്നെയാണ് ആണും പെണ്ണിനെ ഒന്നാക്കാനുള്ള പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ആണും പെണ്ണിനെ ഒന്നാക്ക അതിനാണിപ്പൊ എന്താ ലിംഗ സമത്വം ജെൻഡർ ന്യൂട്രാലിറ്റി എന്നോ ഒക്കെ പറഞ്ഞിട്ട് പുതിയ സിസ്റ്റങ്ങളായിട്ട് നമ്മുടെ ഗവൺമെന്റ് ഒക്കെ വരുന്നുണ്ട് ആണും പെണ്ണ് ഇനി ഇത് ആണും പെണ്ണും ഇത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഈ മരണ ആവശ്യമില്ല ഈ മരണ ആവശ്യമില്ല ആണും പെണ്ണും ഒരേപോലെ പോലെ ഇരുന്ന് വാത് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എംപിക്കൊക്കെ പോയ തങ്ങടക്ക് ഭാരം അദ്ദേഹത്തിന്റെ ഭാര്യ വരും ഒരു കാലം ഇനി അങ്ങനെ ആയിരിക്കും നമ്മുടെ പള്ളിയിലെ കത്തീവ് ആണുങ്ങളായിരിക്കും മുക്രിച്ച പെണ്ണായിരിക്കും ചിലപ്പോ അങ്ങനത്തെ ഒരു കാലം വരും അല്ല പറഞ്ഞതാണ് ജനറൽ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ അതാണല്ലോ ആണ് പെണ്ണാവുക പെണ്ണാണാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് തുല്യമായിട്ട് എല്ലാ രണ്ടുപേരും ഒരേപോലെ ഈക്വലായിട്ട് ജീവിച്ചാൽ മതി പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ബാത്റൂം ബാത്റൂമ് ഒരു പ്രത്യേക ബാത്റൂം പെണ്ണുങ്ങൾക്ക് പ്രത്യേക സിറ്റിങ് ആണുങ്ങൾക്ക് പ്രത്യേകം അങ്ങനെയൊന്നുമില്ല ചില സ്ഥലത്ത് പോകുമ്പോഴല്ല ക്യൂ എല്ലാവർക്കും ഒന്നേ ഉള്ളൂ ആണിനും പെണ്ണിനും ഒറ്റ ക്യൂ പെണ്ണിന്റെ ബാക്കി പോട്ടും ആണ് ഇങ്ങനെ നിന്നോണം പക്ഷെ ചില സ്ഥലത്തുണ്ട് പെണ്ണുങ്ങൾക്ക് വേറെ ക്യൂ ആണുങ്ങൾക്ക് വേറെ ക്യൂ അപ്പൊ ആണിനെയും പെണ്ണിനെയും ഒരേ ലൈനിൽ കൊണ്ടുവരാണ് പക്ഷെ സാധിക്കുമല്ലോ ഖുറാൻ പറഞ്ഞതിനെതിരല്ലേ അത് ഇസ്ലാമിനെതിരാണല്ലോ അത് അള്ളാഹുസ് മഹാന ഹോത്താല പരിശുദ്ധമായ ഖുർആൻ ഇതൊക്കെ ചർച്ച ചെയ്തത് ആണിന് വേറെ നിയമം പെണ്ണിന് വേറെ നിയമം അങ്ങനെയാണ് പഠിപ്പിച്ചത് അല്ല ആണിനും പെണ്ണിനോട് ഒരുമിച്ചിട്ടില്ല അങ്ങനെ ഒരു നിയമം അല്ല നമുക്കുള്ളത് പൊതുവായ നിയമമുണ്ട് അതല്ല ആണിനും ആണിന്റേതായ നിയമമുണ്ട് പെണ്ണിന് പെണ്ണിന്റേതായ നിയമമുണ്ട് അങ്ങനല്ലേ പെണ്ണിന് പെണ്ണിന് നമുക്ക് സ്ഥാനം പെണ്ണ് വീട്ടിൽ സ്കരിച്ചാ മതി പെണ്ണ് വീട്ടിലിരുന്നാ മതി പെണ്ണ് വീട്ടില് നിബാധ ചെയ്താൽ മതി ആണ് പള്ളിക്ക് വരട്ടെ അവൻ പള്ളിയായിട്ട് ബന്ധപ്പെടട്ടെ അവ ബഹുമാനപ്പെട്ട പെണ്ണുങ്ങൾ പോയിട്ട് ചോദിച്ചു അല്ല ഞങ്ങക്ക് അതിന്റെ കൂലിട്ടോട്ടോ അത് വലിയൊരു സംശയം തന്നെയാണ് ാഹിഹുല തങ്ങളുടെ അരികിലേക്ക് ബഹുമാനപ്പെടന പിതങ്ങളുടെ പ്രിയങ്കരിയാണ് പ്രിയതമയാണ് ഭാര്യയാണ് നിങ്ങൾ പള്ളികളിലേക്ക് പോവുകയല്ലേ നിങ്ങൾ നിങ്ങളുടെ ധർമ്മസമരത്തിൽ പങ്കെടുക്കുകയല്ലേ അങ്ങയുടെ പിന്നിൽ നിന്ന് നമസ്കരിക്കാൻ അങ്ങയുടെ കൈക്ക പിടിച്ച് ചെയ്യാൻ സ്ത്രീകളായ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് അങ്ങ് പള്ളികൾ നമസ്കരിക്കുമ്പോ തരാബീഹൻ അവിടെ ഒരുപാട് ഇഫ്താറിലും ഫിയാമിലും ഒക്കെ ആയി കഴിയുമ്പോ അടുക്കളയിൽ പണിയെടുക്കുന്ന സ്ത്രീകളായ ഞങ്ങൾക്ക് ലഭിക്കുമോ പരിശുദ്ധമായ റമലാനാണ് പുരുഷന്മാര് പള്ളികളിൽ പോയി നമസ്കരിക്കുന്നു ഇബാദത്തെടുക്കുന്നു സ്ത്രീകളായ ഞങ്ങൾ വീടിന്റെ ഉള്ളിൽ തളച്ചിടപ്പെട്ടവരാണ് ഞങ്ങൾക്കതിന്റെ സവാബ് ലഭിക്കുമോ നബിയേ അതിന്റെ പ്രയോജനമുണ്ടാകുമോ നബിയേ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ ോട് മഹതിയായ ഉമ്മു സലമ എന്ന സലമായ റസൂലിന്റെ ഭാര്യ ചോദിക്കുകയാണ് ഹബീബായ തങ്ങളോട് സ്ത്രീകളുടെ ആശങ്ക അറിയിക്കുകയാണ് സ്ത്രീകൾക്ക് ചെറിയ ആശ്ചര്യമല്ല നമ്മളൊക്കെ പള്ളിക്ക് പോകുമ്പോൾ വേണമെങ്കിൽ ഭയങ്കര വിഷമാണ് അപ്പോൾ നിങ്ങളൊക്കെ പള്ളിയിൽ പോകുന്നു തറാവികൾ എല്ലാവരോട്ട് കൂടുന്നു അവിടെ നോമ്പ് തുറക്കുന്നു എന്താണ് റാഹത്തില്ലേ ഞങ്ങൾ ഇവിടെ ഇരുന്നാൽ ഞങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾക്ക് പത്രി ഉണ്ടാക്കി തരിക കോഴിക്കറി ഉണ്ടാക്കി തരിക ഇറച്ചി ഉണ്ടാക്കി തരിക പത്തൽ ഉണ്ടാക്കി തരിക ഇതൊക്കെയാണ് ഞങ്ങളുടെ പണി ഞങ്ങൾക്ക് ഈ കൂലിട്ടോ അതാണ് ചോദിച്ചു ചോദിച്ച എൻ്റെ സാരാംശം നിങ്ങൾ ആണുങ്ങൾക്കല്ല ഇതെല്ലാം ചെയ്യുന്നു പെണ്ണുങ്ങൾക്ക് ഞങ്ങൾക്കൊന്നുമില്ല ഇങ്ങനത്തെ ധാരണ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പ്രത്യേകമായി ഒതുക്കപ്പെട്ടവർ നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും സഞ്ചരിക്കാൻ നിങ്ങൾക്ക് എത്ര കൂലി അല്ല തരുന്നത് ആശങ്ക അറിയിച്ചു സ്ത്രീകൾ പോയിട്ട് ആരോട് നബിഅ അലൈഹി തങ്ങളോട് നബിക്ക് മറുപടി പറയാൻ പറ്റൂല മോളിന്ന് ഉത്തരവ് കിട്ടണ്ടേ അള്ളാന്റെ അടുക്കൽ നിന്ന് ഉത്തരവ് കിട്ടാതെ അങ്ങനെ മറുപടി പറയും റസൂലുള്ളാഹി അലൈഹി തങ്ങൾ മൗനിയായിരുന്നു ഇറങ്ങി ഓതി ോക്കൊടുക്കുകയാണ് സൂറത്തുള്ള ഹിസാബിന് ഒരായത്ത് വലിയ ഒരായത്ത് وَاذْكُرْنَ مَا يُتْلَىٰ فِي بُيُوتِكُنَّ مِنْ آيَاتِ اللَّهِ وَالْحِكْمَةِ إِنَّ اللَّهَ كَانَ لَطِيفًا خَبِيرًا إن المسلمين والمسلمات والمؤمنين والمؤمنات والقانتين والقانتات والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافلات والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة واجرا عظيما ومن يعمل من الصالحات من ذكر او انثى وهو مؤمن فلنحيينه حياه طيبه ولنجزينهم اجرهم باحسن ما كانوا يعملون من عمل صالحا من ذكر أنثى فهو مؤمن فاولئك يدخلون الجنه ولا يظلمون نخيرا പരിശുദ്ധമായ ആയത്തിറങ്ങുകയാ അല്ലാതെ റസൂലിന്റെ ഹലറത്തിലേക്ക് സഹോദരിമാരെ നിങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരമായി നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ഇതാ അള്ളാന്ന് റസൂലിന്റെ ഹലറത്തിലേക്ക് ജീവരിയിലെ ഇറങ്ങി വന്ന് പറയുകയാണ് നബിയേ ആ സ്ത്രീകളുടെ ചോദ്യത്തിന് മറുപടി പറയണേ നബിയേ സ്ത്രീകൾ വീട്ടിലിരുന്ന് നോമ്പെടുത്താല് കൂലിയുണ്ടോ സ്ത്രീകൾ വീട്ടിൽ പാചകം ചെയ്താൽ കൂലിയുണ്ടോ പുരുഷന്മാര് പള്ളിയിൽ പോകുന്നത് പോലെ ഞങ്ങളും പോകട്ടെ ഞങ്ങളും അതുപോലെ നമസ്കരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഇതാ ആയത്തിരക്കി അള്ളാഹു അതിന് മറുപടി പറയുകയാണായി പൊന്നുപെങ്ങളേ പൊന്നുപെങ്ങളേ പരിശുദ്ധമായ കുറ ആ നിങ്ങൾ വീടുകളിൽ ഇരുന്ന് പാരായണം ചെയ്യണേ വീട്ടിൽ ഓദിക്കോ വീട്ടിലിരുന്ന് ഖുർആാനോ എല്ലാ ഇടങ്ങേറും പോവും എല്ലാ പിശാചും പോവും എല്ലാ ശൈത്താനും പോവും സൂറത്തില് ബക്കറ ഓദിക്കോ സൂറത്തില് ബക്കറ ഓതിയിട്ട് വെള്ളത്തിൽ ഓതി കുടിക്കണേ അത് നിങ്ങൾ കുളിക്കണേ അത് നിങ്ങളുടെ വീടുകളിൽ വിതരണേ ചിതരണേ എങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഉള്ളിലുള്ള മുസീബത്തുകൾ ഇറങ്ങി പോകാൻ അതൊരു കാരണമാണ് കേട്ടോ സൂറത്തിൽ ബക്കറ ഉറക്ക ഓതണം ഉറക്ക ഓതണം പരിശുദ്ധമായ ഖുർആാനിൽ ഏത് പിശാചിനെ ഓടിക്കാനുള്ള ആയത്തുണ്ട് ഏത് പിശാചിനെ ഹാജറാക്കാനുള്ള ആയത്തുണ്ട് ആ പിശാജ് വന്ന വഴിയെ പരസ്യമായിട്ട് പറഞ്ഞ് അത് ഓടുന്ന ആ രംഗവും പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ആരുടെയെങ്കിലും വീട്ടിൽ വന്ന് കഥവ് തട്ടുന്നു ആരെങ്കിലും വന്ന് ഇങ്ങനെ തോണ്ടുന്നു ഏതെങ്കിലും പെണ്ണിനെ വന്ന് മാന്തിപ്പറിക്കുന്നു ഇതിനെല്ലാം പരിശുദ്ധമായ ഖുർആൻ വ്യക്തമായ നിലയിൽ അതിന്റെ ആയത്തുകൾ പഠിപ്പിച്ചു അത് ഓതണ്ട രീതിയിൽ ഓതിയാൽ ഏത് വിഷയത്താനും പമ്പ കിടക്കും പക്ഷെ നമ്മൾ അതിനെ സ്വീകരിക്കുന്നില്ല ഖുറാന്റെ ആയത്താണിത് വീട്ടിൽ ഓതിക്കോളാൻ നിങ്ങൾ വീട്ടിൽ പാരായണം ചെയ്യും പക്ഷെ അതിന്റെ മഹത്വം ഖുർആന്റെ ഖുറാന്റെ വിഷയമല്ലാത്തതോടെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല അപ്പൊ നമുക്ക് ഏത് കാര്യത്തിനും നമുക്ക് ഹിഫാലത്ത് സംരക്ഷണം പരിശുദ്ധമായ ആയത്തുകള് ബിസ്മില്ലാ റഹ്മാൻ ഇസ്തിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊക്കെ തന്നെ പഠിക്കണം അതൊക്കെ മനസ്സിലാക്കണം അപ്പൊ എന്റെ ബിസ്വല്ലാ അലൈഹി സ്വല തങ്ങളുടെ മുന്നിൽ ആയത്തിറക്കി കൊടുത്തു ആയത്തിറക്കി കൊടുത്തു ഇതാണ് ഓദി കൊടുക്കുന്നു വീട്ടിൽ നിങ്ങൾ ഓദിക്കൊടുക്കുന്നു കണ്ടോ പറഞ്ഞു മുസ്ലിമായ പുരുഷൻ മുസ്ലിമത്തായ സ്ത്രീ വൽമോമിനീന വൽമോമിനാ സത്യവിശ്വാസിയായ പുരുഷൻ സത്യവിശ്വാസിനിയായ സ്ത്രീ പ്രത്യേകം സ്ത്രീകളുടെ ആശങ്കയ്ക്ക് മറുപടി അല്ല ഇറക്കി കൊടുത്തു സ്ത്രീകളുടെ ആശങ്കയ്ക്ക് മറുപടി ഞങ്ങൾ ഇങ്ങനെ വിഭാഗത്ത് ചെയ്താൽ കൂലി ഉണ്ടോ പുരുഷന്മാർക്ക് മാത്രം അത് വാരിക്കോറി കൊടുക്കുന്നു ഞങ്ങൾക്കില്ലേ ഞങ്ങൾക്ക് കുറവാണോ ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാനാണ് ഇപ്പൊ ഇപ്പൊ ഈ നിയമങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാക്കാമാർ തന്നെ ഇപ്പൊ വസ്തുവിന്റെ സ്വത്തിന്റെ പെൺകുട്ടികളുടെ ഒക്കെ അവകാശത്തില് കാസർകോടുള്ള ഒരു വക്കീലിന്റെ ഭാഷ വന്നല്ലോ അതിനൊക്കെ മറുപടി കുറവാനുണ്ട് ഞാൻ അതിലേക്ക് എന്റെ വിഷയം അതല്ലാത്ത അതിലേക്കൊന്നും പോകുന്നില്ല അതിൽ ഞാൻ എന്റെ സബ്ജെക്ടിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഞാൻ മുന്നോട്ട് പോവുകയാണ് അപ്പൊ അള്ളാഹുത്താല പറയുകയാണ് പുരുഷൻ സ്ത്രീ വേറെ തിരിച്ചു പറയുകയാണ് അല്ല ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ ഇത് രണ്ടും ജെൻഡർ ന്യൂട്രാലിറ്റി ഇത് രണ്ടും ഒന്നാണെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ ഞാൻ ഇങ്ങനെ കൈ കാണിച്ച മനസ്സിലാക്കിക്കൊള്ളണം പുരുഷന്മാർ സ്ത്രീകൾ അനുസരണയുള്ള പുരുഷന്മാർ അനുസരണയുള്ള സ്ത്രീകൾ ഇവിടെ പ്രത്യേകിച്ച് ക്ഷമയുള്ള പുരുഷന്മാർ ക്ഷമയുള്ള സ്ത്രീകൾ അള്ളാഹുവിനെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഭയപ്പെടുന്ന വിധേയത്വമുള്ള പുരുഷന്മാർ വിധേയത്വമുള്ള സ്ത്രീകൾ പുരുഷന്മാർ സ്വതക്കാ ചെയ്യുന്ന സ്ത്രീകൾ കണ്ടോ കണ്ടോക്കായാലും രണ്ടുപേരുണ്ട് ഇവര് ചെയ്യുന്ന പോലെ ചെയ്യണം നോമ്പെടുക്കുന്ന പുരുഷന്മാർ നോമ്പെടുക്കുന്ന സ്ത്രീകൾ മൊത്തത്തിൽ നോമ്പെന്നു പറഞ്ഞ പോരെ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ അല്ല ഞായത്തിറക്കിയത് സ്ത്രീകളുടെ വിഷമം മാറ്റിയെടുക്കാനും സ്ത്രീകളുടെ ആശങ്കയ്ക്ക് പരിഹാരമായിട്ടാണ് അള്ളത്തിറക്കിയത് എല്ലാ സ്ത്രീകള് ഉള്ളൂ പുരുഷന്മാർക്കേ ഉള്ളു പുരുഷന്മാർക്ക് ഞങ്ങൾക്കൊന്നുമില്ലേ ഞങ്ങൾക്കൊന്നും വേണ്ടേ ഇതിന് പരിഹാരമാണ് അല്ല ഐറക്കുന്നത് സ്വാ നോമ്പെടുക്കുന്ന പുരുഷന്മാരും നോമ്പെടുക്കുന്ന സ്ത്രീകളും ഗുഹ്യഭാഗം സൂക്ഷിക്കുന്ന പുരുഷന്മാരും ഗുഹ്യഭാഗങ്ങൾ സൂക്ഷിക്കുന്ന സ്ത്രീകളും അധികമായി ഇത് ക്രിച്ചൊല്ലുന്നത് പുരുഷനാണോ അധികമായി ഇത് ക്രിച്ചൊല്ലുന്നത് സ്ത്രീകളാണോ ഇത് രണ്ടും അല്ലാഹു ഇവിടെ പരാമർശിക്കുകയാണ് പുരുഷന്മാരെ യുവാക്കളെ നിങ്ങൾ അധികമായി ഇത് ചൊല്ലിയാൽ സ്ത്രീകളെ അവരെക്കാൾ കൂടുതൽ നിങ്ങൾ ഇതിക്കറി ചൊല്ലിയാലും കൊടുക്കുന്നത് പോലെയുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്കും വെച്ചിട്ടുണ്ട് കേട്ടോ ഒരപ്പം പോലും അള്ളാഹു കേട്ടോ ഇവർക്ക് എത്ര കൂലി കൊടുക്കുന്നു അതിനെങ്ങും കിട്ടും ഇവര് പള്ളിക്ക് പോയിട്ട് തറാവി നിസ്കരിച്ചാൽ അവർക്ക് കിട്ടുന്ന കൂലി എന്താണോ നിങ്ങൾ വീട്ടിൽ തറാവി നിസ്കരിച്ച് എങ്ങൾക്കും കിട്ടും കിട്ടും ഇവര് വീട്ടിൽ പള്ളിയിൽ പോയിട്ട് ജുമാ ജമാത്തിന് പങ്കെടുക്കുന്നുവെങ്കിൽ നിങ്ങൾ പുറയിൽ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ കൂലി അവിടെ കിട്ടും അതിനാ അതല്ലേ ഏറ്റവും നല്ലത് നമുക്ക് അങ്ങനെ എങ്ങനെയാണല്ലോ പറഞ്ഞത് നമ്മള് പുരേ തന്നെ നിസ്കരിച്ചാൽ നമ്മൾ പള്ളിയിൽ പോകില്ല എങ്ങനെങ്കിലും ഈ നിയമം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മുടെ ചെറുപ്പക്കാർ ഇങ്ങനെ നോക്കുകയാണ് വീട്ടിൽ സ്കരിക്കാൻ പെണ്ണുങ്ങൾക്ക് ഇത്രയും സൗകര്യം അല്ല ചെയ്തു കൊടുത്തിരിക്കാൻ

അവര് ചെയ്യുന്നതിന്റെ പ്രതിഫലം അള്ളാഹു സമമായിട്ട് ആണിനും പെണ്ണിനുമായി അള്ളാഹു നൽകുകയാണ് ആണ് ചെയ്യുന്നതിന്റെ പ്രതിഫലം അവർക്ക് പെണ്ണ് ചെയ്യുന്നതിന്റെ പ്രതിഫലം അവർക്ക് പേരിൽ അള്ളാഹു അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും വലാ പോലും അവരോട് അക്രമം പ്രവർത്തിക്കുക ആണിന് ആണ് പെണ്ണിന് പെണ്ണ് പ്രത്യേകം അല്ല എടുത്തു പറഞ്ഞു ആണിന് ആണ് പെണ്ണിന് പെണ്ണ് ഒരാള് സ്വഹാനല്ല പറഞ്ഞാൽ ആ സ്വെഹാനല്ല ഒരു പെണ്ണും പറഞ്ഞാൽ പെണ്ണിന് അമ്പതും ആണിന് നൂറും അല്ല ആണിന് നൂറാണെങ്കിൽ അതുപോലെ തന്നെ പെണ്ണിന് നൂറല്ല കൊടുക്കുന്നു വേണം വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ അപ്പൊ ആണിനും അള്ളാഹു കൊടുക്കുന്നു പെണ്ണിനും അള്ളാഹു കൊടുക്കുന്നു അപ്പൊ ആണ് വേറെ പെണ്ണ് വേറെ അവരുടെ ജിൻസ് ശാരീരികമായി വിഭാഗത്തിൽ ഒരേ കൂലിയാണ് ഒരു കുറവും അള്ളാഹു നൽകുകയില്ല അത് ആദ്യം ശ്രദ്ധിച്ചോളി ഭർത്താവിനെ നിങ്ങളെ ഹിതുമത് ചെയ്യുമ്പോൾ കൂടുതൽ കൂലിയാണ് കൂടുതൽ കൂലി കിട്ടും ഒരു ചെയ്തിരിക്കുന്ന അമത്ത് ആണുങ്ങളെക്കാൾ എന്നാ കുറച്ച് കൂലി കൂടുതൽ പെണ്ണുങ്ങൾക്ക് ഉണ്ട് കേട്ടോ അതുണ്ട് അത് ഗർഭിണിയാവുമ്പോ അതൊക്കെ എന്റെ വിഷയം അങ്ങോട്ടേക്ക് പോയാലും വേറെ യുവാക്കളുടെ വിഷയം കുറഞ്ഞു പോകും ഒരു ഭയങ്കര കൂലിയാണത് ഗർഭിണിയാൽ എന്താ കൂലി എന്ന് പെണ്ണിനറിയോ എന്താണ് അവക്ക് കൂലി അത് ആണുന് ഇല്ല ആ കൂലി ആണന് ഇട്ടൂല മുല കൊടുത്താല് ആണന് കൂലി കിട്ടൂല ഉപ്പാക്ക് കിട്ടൂല ഉമ്മാക്ക കിട്ടുക ഭർത്താവിന് കിട്ടൂല ഭാര്യ കിട്ടുക പ്രസവിക്കുന്നു ഭാര്യ കിട്ടുക ഭർത്താവിന് ഇട്ടൂല നമുക്ക് കിട്ടൂല നമുക്കിതൊന്നും കിട്ടൂല ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് വലിയ പിന്നെ വിഷമ നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല അപ്പൊ ആണിന് വേറെ പെണ്ണിന് വേറെ പിന്നെ നിയമങ്ങൾ അല്ലാഹുബാണ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ചില നിയമങ്ങൾ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് ആ നിയമങ്ങൾ നിങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക അതല്ലാതെ ആണിന്റെ സ്ഥാനത്ത് പെണ്ണ് പെണ്ണിന്റെ സ്ഥാനത്ത് ആണ് അത് പാടില്ല അത് പാടില്ല അതങ്ങനെ ഉണ്ടാകാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല അത് പെണ്ണിന് പെണ്ണിൻ്റെതായ സ്ഥലം ആണ് ആണിന്റേതായ സ്ഥലം നബി അലൈഹി വസല്ലം തങ്ങൾ ഒരു കാലം വരും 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 പെണ്ണിന്റെ പെണ്ണ് അത് അത് ഇതിനൊക്കെ തകിടം മറിച്ചില് വന്നാൽ ഇതൊക്കെ തലതിരിഞ്ഞ് വന്നാൽ നമ്മൾ മനസ്സിലാക്കിക്കോ ഇത് ലോകാവസാനത്തിന്റെ അടയാളമാണ് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ ലാ തഖൂമുസ്സാ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അടിമപ്പടി ചെയ്യേണ്ട അടിമപ്പെടുന്ന ഒരു കാലഘട്ടം വരാതെ ലോകം അസ്തമിക്കുക ഒരു പെണ് ഒരു ബോയ്ഫ്രണ്ടിനെ ഇഷ്ടപ്പെട്ടിട്ട് തന്റെ മാതാപിതാക്കളുടെ വാക്കുകളെ അവഗണിക്കുന്ന ഒരു കാലഘട്ടം വരാതെ ലോകം അസ്തമിക്കുകയില്ല സഹാപത്തി ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസിന് പിതങ്ങളോട് ചോദിക്കുകയാണ് അവയെ കൂനുതാലി കയാർ റസൂലല്ല അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാലം വരുവോ അഅ അലൈസ് താങ്കൾ പറഞ്ഞു അള്ളഹാൻ പറഞ്ഞ വാക്കാണിത് ആണുങ്ങളും പെണ്ണുങ്ങളുടെയും മിഷികത്തിൽ ആണുങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനം ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനം പെണ്ണുങ്ങൾക്ക് എന്നാൽ ചില സമയത്ത് ആണുങ്ങൾ പെണ്ണിന് അടിമപ്പെടുന്ന ഒരു സാഹചര്യം വരും എന്നാൽ എന്ത് ചെയ്യും ഇതൊക്കെ യാമ്പട അടയാളമാണ്